Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്താറ്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്താറ്. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേർ നൽകിയത് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നൽകിയത്. ബോംബെ സിംഹം എന്നറിയപ്പെടുന്ന വ്യക്തി ഫിറോസ് ഷാ മേത്ത. ബോംബെ സിംഹം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഫിറോസ് ഷാ മേത്ത. ഫിറോസ് ഷാ മേത്ത ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം ബോംബെ ക്രോണിക്കിൾ. ഫിറോസ് ഷാ മേത്ത ആരംഭിച്ച ഇംഗ്ലീഷ് പത്രമാണ് ബോംബെ ക്രോണിക്കിൾ. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി സുരേന്ദ്രനാഥ ബാനർജി. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി സുരേന്ദ്രനാഥ ബാനർജി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊൻപതിൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രം ബംഗാളി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊൻപതിൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രം ബംഗാളി. തിലകൻ പൂനെയിൽ ആരംഭിച്ച school new English school. Thilakan പൂനെയിൽ ആരംഭിച്ച സ്കൂളാണ് ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ. മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണ സമരം നടത്തിയ നേതാവ് ബാലഗംഗാധര തിലകൻ. മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണ സമരം നടത്തിയ നേതാവാണ് ബാലഗംഗാധര തിലകൻ. ഗുരുദേവ് എന്നറിയപ്പെട്ട ഇന്ത്യൻ കവി രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറാണ് ഗുരുദേവ് എന്നറിയപ്പെട്ട ഇന്ത്യൻ കവി. എൻ്റെ ഗുരുനാഥൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു. എൻ്റെ ഗുരുനാഥൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയ വ്യക്തി റാംസിംഗ് താക്കൂർ. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയ വ്യക്തി രാംസിംഗ് താക്കൂർ. മുസോളിനിയുടെ ക്ഷണം സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോർ. മുസോളിനിയുടെ ക്ഷണം സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യക്കാരനാണ് രവീന്ദ്രനാഥ ടാഗോർ. മോത്തിലാൽ നെഹ്റു കോൺഗ്രസിന് നൽകിയ തൻ്റെ ഭവനം ആനന്ദ ഭവനം. മോത്തിലാൽ നെഹ്റു കോൺഗ്രസിന് നൽകിയ തൻ്റെ ഭവനമാണ് ആനന്ദ ഭവനം. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകനായ സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റോയ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകനായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാലാ ലജ്പത് റോയ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ഗുരു എം ജി റാനഡെ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ഗുരുവാണ് എം ജി റാനഡെ. ഗോഖലെയെ പുണ്യനദിയായ ഗംഗയോട് ഉപമിച്ചത് ഗാന്ധിജി. ഗോഖലെയെ പുണ്യനദിയായ ഗംഗയോട് ഉപമിച്ചത് ഗാന്ധിജി.
The life divine രചിച്ചത് അരവിന്ദ ഘോഷ്. The life divine രചിച്ചത് അരവിന്ദ ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ ബർദോളി സമര നായകൻ വല്ലഭായ് പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ബർദോളി സമര നായകനാണ് വല്ലഭായ് പട്ടേൽ. വി ഡി സവർക്കർ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ്. വി ഡി സവർക്കർ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ്. മിത്രമേള എന്ന സംഘടന സ്ഥാപിച്ച വ്യക്തി വി ഡി സവർക്കർ. മിത്രമേള എന്ന സംഘടന സ്ഥാപിച്ച വ്യക്തി വി ഡി സവർക്കർ. അബ്ദുൽ കലാം ആസാദിൻ്റെ ആത്മകഥ ഇന്ത്യ വിൻസ് ഫ്രീഡം. അബ്ദുൽ കലാം ആസാദിൻ്റെ ആത്മകഥ ഇന്ത്യ വിൻസ് ഫ്രീഡം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയ വ്യക്തി ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത മദർ തെരേസ. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത മദർ തെരേസ. അംബേദ്കർ ജയന്തിയായി ആചരിക്കുന്ന ദിവസം ഏപ്രിൽ പതിനാല്. അംബേദ്കർ ജയന്തിയായി ആചരിക്കുന്ന ദിവസം ഏപ്രിൽ പതിനാല്. അംബേദ്കറുടെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമി. അംബേദ്കറുടെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമി. അംബേദ്കറിനെ ആദരിച്ച് നാണയം പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ആറ്. അംബേദ്കറിനെ ആദരിച്ച് നാണയം പുറത്തിറക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ആറ്. ദേശ് നായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ച വ്യക്തി ടാഗോർ. ദേശ് നായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ച വ്യക്തി ടാഗോർ. ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് മെയ് മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് മെയ് മൂന്നിനാണ് ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിതമായത്. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടന രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടന രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ജയപ്രകാശ് നാരായണന് മാഗ്സസെ അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. ജയപ്രകാശ് നാരായണന് മാഗ്സസെ അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. സമ്പൂർണ്ണ വിപ്ലവം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി ജയപ്രകാശ് നാരായൺ. സമ്പൂർണ്ണ വിപ്ലവം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി ജയപ്രകാശ് നാരായൺ.
ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ഏത് കേസിലാണ്? ലാഹോർ ഗൂഢാലോചന കേസ്. ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ഏത് കേസിലാണ്? ലാഹോർ ഗൂഢാലോചന കേസ്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി മാഡം ഭിക്കാജി കാമ. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി മാഡം ഭിക്കാജി കാമ. വിദേശത്ത് ഒരു ഇന്ത്യൻ പതാക ഉയർത്തിയ ആദ്യ വ്യക്തി ഭിക്കാജി കാമ. വിദേശത്ത് ഒരു ഇന്ത്യൻ പതാക ഉയർത്തിയ ആദ്യ വ്യക്തി ഭിക്കാജി കാമ. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ച വ്യക്തി ഗാന്ധിജി. ഗാന്ധിജിയാണ് ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ചത്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് കൃഷ്ണൻ നായർ. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് കൃഷ്ണൻ നായർ. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത്. മാഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് I K Kumaran master. Mahe Gandhi എന്നറിയപ്പെടുന്നത് I K Kumaran master. African Gandhi എന്നറിയപ്പെടുന്നത് Kenneth Kaunda. African Gandhi Kenneth Kaunda. Gandhiji ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് ഒക്ടോബർ രണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച വാരിക ഇന്ത്യൻ ഒപ്പീനിയൻ ആയിരത്തി തൊള്ളായിരത്തി നാല്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച വാരിക ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങി വന്നത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. വാർധ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര. വാർധ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര. ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ദേശസ്നേഹികളുടെ രാജകുമാരൻ. ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ദേശസ്നേഹികളുടെ രാജകുമാരൻ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് അഭിസംബോധന ചെയ്തത് ടാഗോർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് അഭിസംബോധന ചെയ്തത് ടാഗോർ. ടാഗോറിനെ ഗുരുദേവ് എന്ന് അഭിസംബോധന ചെയ്തത് ഗാന്ധിജി. ടാഗോറിനെ ഗുരുദേവ് എന്ന് അഭിസംബോധന ചെയ്തത് ഗാന്ധിജി.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. മഹാദേവ ദേശായിക്ക് ശേഷം ഗാന്ധിജിയുടെ സെക്രട്ടറി ആയത് പ്യാരിലാൽ. മഹാദേവ ദേശായിക്ക് ശേഷം ഗാന്ധിജിയുടെ സെക്രട്ടറി ആയത് പ്യാരിലാൽ. ഗുജറാത്ത് പ്രദേശത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് വല്ലഭായ് പട്ടേൽ. ഗുജറാത്ത് പ്രദേശത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് വല്ലഭായ് പട്ടേൽ. സർദാർ പട്ടേലിനെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് സഹായിച്ച മലയാളി വി പി മേനോൻ. സർദാർ പട്ടേലിനെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് സഹായിച്ച മലയാളി വി പി മേനോൻ. ഏകതാ പ്രതിമയുടെ ശില്പി റാം വി സുതർ. ഏകതാ പ്രതിമയുടെ ശില്പിയാണ് Ram V Sutar. The divine life രചിച്ചത് Swami Sivananda. The divine life രചിച്ചത് സ്വാമി ശിവാനന്ദ. മുസ്ലിം ഗോഖലെ എന്ന് സ്വയം വിശേഷിപ്പിച്ച വ്യക്തി മുഹമ്മദ് അലി ജിന്ന. മുസ്ലിം ഗോഖലെ എന്ന് സ്വയം വിശേഷിപ്പിച്ച വ്യക്തി മുഹമ്മദ് അലി ജിന്ന. ടാഗോറിൻ്റെ ആദ്യത്തെ പ്രസിദ്ധീകൃത കവിത അഭിലാഷ്. ടാഗോറിൻ്റെ ആദ്യത്തെ പ്രസിദ്ധീകൃത കവിത അഭിലാഷ്. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പാണ് ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. പാകിസ്ഥാൻ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത് മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് പാകിസ്ഥാൻ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത്. ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ Congress president Maulana Abul Kalam Azad. Quit India സമരകാലത്തെ കോൺഗ്രസ് president Maulana Abul Kalam Azad. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ കെ പി മേനോൻ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ കെ പി മേനോൻ. സത്താറയിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ജയപ്രകാശ് നാരായണൻ. സത്താറയിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലായ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആഗസ്റ്റ് ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലായത്. Okay, thank you friends.